യുഡിഎഫ് നേതാവ് ഹരിഹരന്റെ പ്രസംഗം ജനാധിപത്യ വിശ്വാസികൾക്ക് വലിയ പ്രയാസമുണ്ടാക്കിയെന്ന് DYFI. വി ഡി സതീശനും വടകരയിലെ സ്ഥാനാർത്ഥിയും ഹരിഹരന്റെ ഖേദപ്രകടനത്തെ വലിയ കാര്യമായി പറഞ്ഞു. എന്നാൽ ഇവർ തന്നെയാണ് പ്രസംഗത്തിന് ഒത്താശ നൽകുന്നതെന്നും സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് ആരോപിച്ചു.
ആ പ്രസംഗം ഈ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് വലിയ പ്രയാസമുണ്ടാകുന്ന ഒരു പ്രസംഗമായിരുന്നു. അദ്ദേഹം മണിക്കൂറുകൾ കഴിഞ്ഞ് പല കോണിൽ നിന്നും ഇങ്ങനൊരു അഭിപ്രായം വന്നു, അതുകൊണ്ട് ഞാൻ ഖേദം അറിയിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടു. ആ മറുപടി ഉയർത്തി കാണിച്ച് കേരളത്തിലെ കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാവ് എന്ന് സ്വയം അവകാശപ്പെടുന്ന വി ഡി സതീശനും അതുപോലെ വടകരയിലെ സ്ഥാനാർത്ഥിയുമൊക്കെ വലിയ പുണ്യാളന്മാരായി ഞങ്ങൾ വളരെ മാതൃക കാണിക്കുന്നു എന്ന് പറഞ്ഞ് പത്രക്കാരോട് സംസാരിക്കുക. യഥാർത്ഥത്തിൽ ഇതിലെ പ്രതികൾ വി ഡി സതീശനും ഷാഫി പറമ്പിലുമാണ്. അവരാണ് ഈ പ്രസംഗത്തിന് പ്രോത്സാഹനം കൊടുത്തത്. അവരുടെ എല്ലാ ഒത്താശയുമാണ് ഈ ഹരിഹരന്മാരെ വളർത്തുന്നത്.